പുലിയെ വെട്ടിക്കൊന്ന് ഹീറോ ആയ ഗോപാലന് ചികിത്സാ ധനസഹായം ഇന്നും അകലെ. മാങ്കുളം ചിക്കണംകുടി ആദിവാസി സങ്കേതത്തിൽ നിന്നുള്ള ഗോപാലനാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്വയരക്ഷാർത്ഥം തന്നെ ആക്രമിക്കാൻ വന്ന പുലിയെ വെട്ടിക്കൊന്നത്. ദേഹാസ്വസ്ഥതകൾ മൂലം തൊഴിലെടുക്കുവാൻ കഴിയാതെ തുടർ ചികിത്സയ്ക്കും ജീവിത ചിലവുകൾക്കും പണമില്ലാതെ ദുരിതത്തിൽ കഴിയുകയാണ് ഗോപാലൻ.
ഇത് പുലി ഗോപാലൻ. പുലിയെ വെട്ടിക്കൊന്ന ഹീറോ ആയ ഗോപാലനെ അറിയാത്തവർ ഉണ്ടാവില്ല. മാങ്കുളം ചിക്കണംകുടി ആദിവാസി സങ്കേതത്തിൽ നിന്നുള്ള ഗോപാലനാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സ്വയരക്ഷാർത്ഥം തന്നെ ആക്രമിക്കാൻ വന്ന പുലിയെ വെട്ടിക്കൊന്നത്. ഇതോടെ ഗോപാലൻ ഹീറോ ആയി. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഗോപാലന് സർക്കാർ വാഗ്ദാനം ചെയ്ത ചികിത്സാ സഹായം പാഴ്വാക്കായി മാറുകയാണ്. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഗോപാലന് ഇന്നും ജോലി ചെയ്ത് ജീവിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇതോടെ തൊഴിലെടുത്ത് കുടുംബം പുലർത്താനാവാതെ ബുദ്ധിമുട്ടുകയാണിപ്പോൾ പുലി ഗോപാലൻ എന്നറിയപ്പെടുന്ന ഗോപാലൻ. കുടിയിൽ നിന്ന് കൃഷിസ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഗോപാലനെ പതിയിരിക്കുന്ന പുലി ആക്രമിച്ചത്. മരണത്തെ മുഖാമുഖം കണ്ട ആക്രമണത്തിൽ നിന്ന് പുലിയെ വെട്ടിക്കൊന്നാണ് ഗോപാലൻ രക്ഷപ്പെട്ടത്. ഗുരുതര പരിക്കേറ്റ ഗോപാലനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
ഒരു വീടിൻ്റെ സൈഡിലാണ് ഈ പുലി പോയി കിടന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പറമ്പിലേക്ക് കയറിപ്പോയപ്പോൾ ഇവൻ ചാടവും ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ പുലിയെ വരുന്നോർത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞപ്പോഴും അന്നേരം നമ്മളെ വന്ന് പിടിച്ചു. പിടിച്ചിട്ട് ഇവനെടുത്തിട്ടപ്പോൾ ഞാനും പുലിയായിട്ട് പിടുത്തമായിരുന്നു. പിടിച്ചിട്ട് എന്നെ കടിച്ച് ഒടിച്ചു. എല്ലാത്തിനകത്തും നഖമെല്ലാം കീറി പറിച്ചു. കോട്ടായതുകൊണ്ട് ഇറങ്ങിയില്ല. കയ്യിൻ്റെ കാലിലൊക്കെ കടിച്ച് നാശമാക്കി. എന്നിട്ട് ഞാൻ അടുത്ത് കിടന്ന് മാക്കാത്തിയും കൊണ്ട് വെട്ടിയപ്പോൾ വീണു. കറക്റ്റ് തലയ്ക്ക് വെട്ടി കിട്ടിയതായതുകൊണ്ട് അവൻ മരിച്ചു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രക്ഷപ്പെടില്ലായിരുന്നു, ഇത് കൊന്നേച്ച് പോവുകയുള്ളായിരുന്നു.
പുലിയുടെ ആക്രമണത്തിൽ ഇടത് കൈക്കും ദേഹത്തും ഗുരുതരമായി പരിക്കേറ്റ ഗോപാലൻ അടിമാലി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും ആഴ്ചകളോളം ചികിത്സയിലായി. ചികിത്സയിലായിരുന്ന ഗോപാലന് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ പ്രാഥമിക ചികിത്സയ്ക്കായി 10,000 രൂപയുടെ ധനസഹായം നൽകുകയും 50,000 രൂപ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ വാഗ്ദാനം ജലരേഖയായി മാറി.
അപ്പം വേലും മൊത്തം വേദനയാണ്. ചില സമയമൊക്കെ നീരുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചികിത്സ സഹായം 10,000 രൂപ കിട്ടിയുള്ളൂ. ഇതുവരെയായിട്ട് 50,000 രൂപ തരാമെന്നും പറഞ്ഞിട്ട് ഇതുവരെയും കിട്ടിയിട്ടുമില്ല. ഇത് ഞങ്ങൾക്ക് ഇതിന് പുറകെ നടന്ന് അന്വേഷിക്കാനായിട്ട് ഞങ്ങൾക്ക് ആളും പേരില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റുന്നില്ല. സർക്കാർ എന്തെങ്കിലും സഹായമോ ജോലിയോ തരണം എന്നാണ് ഞാൻ പറയുന്നത്.
ദേഹത്തിന് നീരും ക്ഷീണവും പരിണിത ദേഹാസ്വസ്ഥതകൾ മൂലം തൊഴിലെടുക്കുവാൻ കഴിയാതെ കുടിലിൽ കഴിഞ്ഞുകൂടുകയാണ് ഗോപാലൻ. ഭാര്യ പണിക്കുപോയി ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് ഈ കുടുംബത്തെ പോറ്റുന്നത്. ഈ സാഹചര്യത്തിൽ തനിക്ക് ലഭിക്കാനുള്ള ചികിത്സാ സഹായമെങ്കിലും ലഭ്യമാക്കണമെന്നാണ് ഗോപാലൻ ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.